بسم الله الرحمن الرحيم.
ഗുരുനാഥന്മാരുടെ ഗുരുത്വം പോലെ തന്നെയാണ് മാതാപിതാക്കളുടെ ഗുരുത്വം ഗുരുത്വം. അത് ഇതുപോലെ തന്നെ മറ്റൊരു വിഷയമാണ്. ഒരല്പം അതും പറയാം. മാതാപിതാക്കളോട് അദബ് വേണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وقضى ربك ألا تعبدوا إلا إياه وبالوالدين إحسانا إما يبلغن عندك الكبر أحدهما أو كلاهما فلا تقل لهما أف ولا تنهرهما وقل لهما قولا كريما واخفض لهما جناح الذل من الرحمة وقل رب ارحمهما كما ربياني صغيرا. സൂറത്തുൽ ഇസ്രാ. അള്ളാഹുവിന്റെ പ്രഖ്യാപനമല്ല, അള്ളാഹുവിന്റെ അറിയിപ്പുമല്ല, അള്ളാഹുവിന്റെ കൽ അള്ളാഹുവിന്റെ കൽപ്പനയല്ല. വഖലാ റബ്ബുക, അള്ളാഹു വിധിച്ചിരിക്കുന്നു. അള്ളാഹുവിന്റെ ജഡ്ജ്മെന്റാണിത്. പരിഹാരമില്ലാത്ത നന്മയാണ് ഇത്, നിഷേധിക്കാൻ പറ്റൂല. ഏത് നന്മ? അള്ളാഹുവിനോട് ആരാധനയിൽ പങ്കുകാരെ ചേർക്കാൻ പാടില്ല. അതുപോലെ തന്നെ വബിൽ വാലിദൈനി ഇഹ്സാനാ, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യണേ. മാതാപിതാക്കളിൽ രണ്ടു പേരും അല്ലെങ്കിൽ രണ്ടിലൊരാൾ, ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ, രണ്ടുപേര് അല്ലെങ്കിൽ രണ്ടിലൊരാള് നിന്റെ മുന്നില് നിന്റെ കൂടെ വാർദ്ധക്യ സഹജമായ ക്ഷീണം കൊണ്ടും തളർച്ച കൊണ്ടും അവർ പ്രയാസപ്പെടുമ്പോ ഫലാ തഖുൽ ലഹുമാ ഉഫ്, അവരോട് പ്രതിഷേധത്തിന്റെ പ്രതിധ്വനിയായി നിന്റെ നിശ്വാസവായു പോലും കനപ്പെട്ട് പുറത്തു വരല്ലേ, ഉഫ് പറയല്ലേ. എന്നുണ്ടല്ലോ ഒരു നെടുവീർപ്പ്, ഒരു ശ്വാസം വിടല്. അതുപോലെ വാപ്പാനോടുള്ള പ്രതിഷേധം, വാപ്പ കേട്ടിട്ടില്ല, ഉമ്മ കേട്ടിട്ടില്ല, പക്ഷെ നമ്മുടെ വായിന്ന് പുറത്തേക്ക് വന്നു അല്ലേ? ആ അതുപോലും പാടില്ല എന്ന് പരിശുദ്ധ ഖുർആൻ. അവരെ ആട്ടാൻ പാടില്ല, അവരോട് തർക്കിക്കാൻ പാടില്ല. അതപാണിത്. മാതാപിതാക്കളെ ബഹുമാനിച്ചില്ലെങ്കിൽ അമല് പൊളിയും, മാതാപിതാക്കളെ ആദരിച്ചില്ലെങ്കിൽ ആയുസ് കുറയും, മാതാപിതാക്കളെ ആദരിച്ചില്ലെങ്കിൽ നമ്മുടെ മക്കള് സ്വാലിഹീങ്ങളാവൂല. എന്തൊക്കെ കാര്യങ്ങളാ പറഞ്ഞത്? നമ്മുടെ അമല് സ്വീകരിക്കൂല, നമ്മുടെ ആയുസ് ചുരുങ്ങും, നമ്മുടെ മക്കള് നന്നാവൂല. ഈ മൂന്ന് അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ മാതാപിതാക്കളെ ബഹുമാനിക്കണമെന്ന് പരിശുദ്ധമായ പ്രമാണങ്ങൾ പഠിപ്പിക്കുകയാണ്. മാതാപിതാക്കളെ ബഹുമാനിക്കണേ. ഇനി കേട്ടോളൂ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസ് ഇമാം ഹക്കിമിന്റെ മുസ്തദ്റക്കിലുണ്ട്. അൻ ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പലരും പറയുന്ന ഒരു പരാതിയുണ്ട്, ഉസ്താദേ ആ സംഗതിയൊക്കെ ശരിയാ, പക്ഷെ ഞാൻ പറഞ്ഞ എന്റെ കെട്ടിയോള് കേൾക്കൂല. ചെറിയൊരു ട്രിക്കുണ്ട്. ഞാൻ പറഞ്ഞ എന്റെ ഭാര്യ വക വെക്കൂല. വകയൊക്കെ വെക്കും, അതിന് ചില ഹിക്മത്തുകളുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് അതിനൊരു മനഃശാസ്ത്രമുണ്ട്. മഹാനായ ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഈ ഹദീസ് കേട്ടോ. ബർറു ആബാഅക്കും, നിങ്ങളുടെ വാപ്പാക്കും ഉമ്മാക്കും നിങ്ങൾ ഗുണം ചെയ്തെന്നാൽ തബറക്കും അബ്നാഉക്കും, നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് ഗുണം ചെയ്യും. നിങ്ങളുടെ വാപ്പാക്കും ഉമ്മാക്കും നിങ്ങൾ ഗുണം ചെയ്തോ, നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് ഗുണം ചെയ്യും. വഇഫു അൻ നിസാഇൻ നാസ്, വല്ലവന്റെ ഭാര്യമാരോട്, വല്ലവരുടെയും ഉമ്മമാരോട്, വല്ലവരുടെയും പെങ്ങന്മാരോട് വളരെ മര്യാദയോടുകൂടെ പെരുമാറിക്കോ. മനസ്സിലായില്ല? നന്നായിട്ട് മാന്യമായി പെരുമാറിക്കോളൂ. ദുരുദ്ദേശങ്ങളില്ലാതെ നല്ല ഇഖ്ലാസോടുകൂടെ മാന്യമായി, ഒരു കള്ളത്തരവുമില്ലാതെ മാന്യമായി നീ മറ്റുള്ളവരുടെ വീടുകളിലെ പെണ്ണുങ്ങളോട് പെരുമാറിയാൽ, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അവരെ നല്ല നല്ല നിലയിൽ ബഹുമാനത്തോടുകൂടെയൊക്കെയാണ്. വല്ലവന്റെ വീട്ടിലെ പെണ്ണുങ്ങളാ, വല്ല വീട്ടിലെ പെണ്ണുങ്ങള്, അത് ആ വീട്ടിലെ പെങ്ങളാവാം, ഭാര്യയാവാം, ഉമ്മയാവാം, മകളാവാം, ആരും ആവാം. നമ്മൾ അവർ മറ്റുള്ളവരോടുള്ളതായ പെരുമാറ്റം സഭ്യമാണ് എങ്കിൽ കേട്ടോളൂ, തഇഫ നിസാഉക്കും, നിങ്ങൾ മറ്റുള്ള നിങ്ങൾ മറ്റുള്ള പബ്ലിക്കിലുള്ള മറ്റ് സ്ത്രീകളോട് ഒരു ബഹുമാനത്തോടെയും, അള്ളാഹുവിനറിയാം നിങ്ങളുടെ മനസ്സിലുള്ളത്, ഹറാമിന്റെ ചിന്തകളില്ല, നല്ല ഇഖ്ലാസോടുകൂടെയൊക്കെയാണ്. അവരെ ശല്യം ചെയ്യാനോ അവരെ മറ്റുള്ള ഹറാമായ രീതിയിൽ കാണാനോ ഒന്നുമില്ല. നിങ്ങളുടെ മനസ്സിൽ അവരെ പറ്റി നല്ല ബഹുമാനവും അവരോട് വളരെ മാന്യമായ രീതികളൊക്കെ ആണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ വീട്ടിലെ പെണ്ണുങ്ങൾ നന്നാവുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു വല്ലാത്ത വർത്താനാണത്. അത് അവിടെ ചെയ്ത് കഴിഞ്ഞാ കുട്ടിക്ക് വിശന്നാൽ ഉമ്മാക്ക് മനസ്സിലാവും. കുട്ടി അടുത്തു വന്നാൽ ഉമ്മയുടെ മാറിടത്തിലെ പാല് ചുരത്താൻ പാല് കൂടുതലുണ്ടാവും. എന്തുകൊണ്ട്? ഒരു കാന്തിക ബന്ധമാണത്. ഒരു കാന്തിക ബന്ധം. നമ്മൾ പറയില്ലേ, ഒന്ന് കാണണമെന്ന് വിചാരിച്ചോളൂ, അപ്പോഴേക്കും ദേ വന്നല്ലോ, നിങ്ങളെ പറ്റി ഇപ്പാണ് പറഞ്ഞോളൂ, ദേ അപ്പോഴേക്ക് എത്തിയല്ലോ, ദേ ഒന്ന് വിളിക്കാൻ വേണ്ടി ഞാൻ ഫോൺ എടുത്താ ദേ അപ്പോഴേക്ക് എത്തിയല്ലോ. ഒരു കാന്തിക ബന്ധമാണത്. മറ്റുള്ളവന്റെ സ്ത്രീകളോട് നിങ്ങൾ സഭ്യമായി പെരുമാറിക്കോ, നിങ്ങളുടെ കുടുംബത്തിലെ പെണ്ണുങ്ങൾ നന്നാവുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഇമാം ഹാക്കിം അവിടുത്തെ മുസ്തദറക്കിൽ ഈ ഹദീസ് പറയുന്നുണ്ട്. ആ ഹദീസിൽ നമ്മൾ ചർച്ച ചെയ്തത് എന്താ? മാതാപിതാക്കളോട് ഗുണം ചെയ്താൽ നമ്മുടെ മക്കൾ നമുക്ക് ഗുണം ചെയ്യുമെന്നാണ്. ആദരിക്കേണ്ടവരെ ആദരിക്കണം. കേട്ടോളൂ, ഇന്ന് പ്രായമുള്ളവരെ ബഹുമാനിക്കുന്നില്ല. എവിടെയാ പ്രായമുള്ളവരെ ബഹുമാനിക്കല്ല. ഒരു നോമ്പ് തുറ നടക്കണോടത്തിന് ഒരു കാരണവര് പറയണ, മക്കളെ മഗ്‌രിബിന്റെ നേരായടാ നോമ്പാണ് എല്ലാവർക്കും, ഒന്നും മിണ്ടാതിരട പിള്ളേരെന്ന് പറഞ്ഞു കഴിഞ്ഞാ ഇയാള് വടാക്കാന്ന് പറയും. വീട്ടിൽ പോയി പറയാൻ പറയും. എവിടെയെങ്കിലും കയറിയിട്ട് പിള്ളേരെ ഉപദേശിക്കാനുള്ള കാരണന്മാർക്കും നമ്മുടെ സ്വന്തം മക്കളുടെ കാര്യം അല്ലട്ടെ പറഞ്ഞു, വല്ലവരുടെ മക്കളെ, നമ്മുടെ സ്വന്തം മക്കളുടെ കാര്യം പറയേണ്ട കാര്യം തന്നെയല്ല. പിള്ളേരെ ഇട്ട് അനുസരിക്കില്ല. പ്രായമുള്ളവരെ ബഹുമാനിക്കുക. ഇന്ന് പ്രായം തോന്നിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഹിക്മത്തുകൾ നമ്മൾ ചെയ്യുകയും ചെയ്യും. നമ്മൾ കറുത്തത് മേടിച്ച താടിയൊക്കെ മുടിയൊക്കെ തൂക്കും, പിന്നെ പിള്ളേർക്ക് തോന്നുമ്പോൾ ഫ്രീക്കലാ, നമ്മളെ പോലുള്ള ഒരാൾ അത്രേ ഉള്ളൂ. പിന്നെ എങ്ങനെ ബഹുമാനിക്കാം? പ്രായമുള്ളവരെ ബഹുമാനിക്കണം, ഇല്ലെങ്കിൽ ദീനില്ല. കേട്ടോളൂ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. ഇമാം തബറാനി അവിടുത്തെ അൽ മുഅ്ജമുൽ കബീറിൽ പറയുന്ന ഹദീസ്, അൻ അബീ ഉമാമ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സലാസത്തുൽ ലാ യസ്തഖിഫു ബിഹഖ്ഖിഹിം ഇല്ലാ മുനാഫിഖ്. മൂന്ന് വിഭാഗത്തെ ബഹുമാനിക്കാത്തവൻ മുനാഫിഖാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഈ പറയാൻ പോകുന്ന മൂന്ന് വിഭാഗത്തെ ബഹുമാനിച്ചില്ലെങ്കിൽ നമ്മൾ മുനാഫിഖാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മൂന്ന് വിഭാഗത്തെ ബഹുമാനിച്ചില്ലെങ്കിൽ മുനാഫിഖ. മുനാഫിഖിന് മാത്രമാ അവരോട് ബഹുമാനം തോന്നാതിരിക്കുകയുള്ളൂ. മുനാഫിഖിന്റെ അടയാളമാണ് ഈ പറയാൻ പോകുന്ന മൂന്ന് വിഭാഗത്തെ ബഹുമാനിക്കാതിരിക്കൽ. ഒന്നാമത്തേത് ദുശ്ശൈബത്തി ഫിൽ ഇസ്ലാം, ഇസ്ലാമിക ജീവിതം നയിക്കുന്ന തലമുടി നരച്ച ആളെ ബഹുമാനിക്കണമില്ലെങ്കിൽ മുനാഫിഖാവും നമ്മൾ. ഒരു പൂപ്പ എല്ലാ വക്കത്തും പള്ളിയിൽ കൃത്യമായിട്ട് പോണു, വലിയ കുഴപ്പമൊന്നുമില്ല. തലമുടി നരച്ചിട്ടുണ്ടോ? തലമുടി നരച്ച ആള് ഇസ്ലാമിക ജീവിതം ഭംഗിയായിട്ട് നിർവഹിക്കുന്നുണ്ടോ? ബഹുമാനിക്കൽ നിർബന്ധ, അല്ലെങ്കിൽ നമ്മുടെ ഈമാൻ നഷ്ടപ്പെടുമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മുനാഫിഖിന്റെ അടുത്ത മുനാഫിഖാവും മൂന്ന് വിഭാഗത്തെ ബഹുമാനിച്ചില്ലെങ്കിൽ. രണ്ടാമത്തെ വിഭാഗം കേട്ടോളൂ, വദൂഇൽ വദുൽ ഇൽം, അറിവുള്ളവനെ ബഹുമാനിക്കാത്തവൻ മുനാഫിഖാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. മൂന്നാമത്തെ വിഭാഗം വ ഇമാമും മുഖ്സിത്തുൻ, നീതിമാനായ ഭരണകർത്താവിനെ ബഹുമാനിക്കാത്തവൻ തനിച്ച മുനാഫിഖാ സയ്യിദുനാ റസൂലുള്ളാഹി. ത്വബറാനി ഇമാമിന്റെ അൽ മുഅ്ജമുൽ കബീറിൽ ഹദീസ് കാണാം. മറ്റൊരു ഹദീസ് കേട്ടോളൂ. ഇമാം ബൈഹഖി അവിടുത്തെ ശുഅബിൽ ഉദ്ധരിക്കുന്നു. അൻ അബീ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന മിൻ ഇജ്ലാലില്ലാഹി തആല ഇക്റാമ ദി ശൈബത്തിൽ മുസ്ലിം വഹാമിലുൽ ഖുർആൻ. ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചു, അള്ളാനെ ബഹുമാനിക്കുന്നത് പോലെ. അള്ളാനെ ബഹുമാനിക്കണപ്പോ എങ്ങനെ? പടച്ചോനെ ബഹുമാനിക്കണ എങ്ങനെ? അള്ളാനെ കാണുമ്പോ മുണ്ടിനെ മടുക്കൂത്ത അയച്ചിട്ട് അങ്ങനെയാണോ? അള്ളാനെ കാണുമ്പോ മിണ്ടാണ്ടിരിക്കാനുണ്ടോ? അള്ളാനെ ബഹുമാനിക്കാന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇപ്പൊ നമുക്ക് അടങ്ങ വലിയ പ്രയാസമുള്ള പണിയല്ലത്. കാരണം അള്ളാനെ ബഹുമാനിക്കണ ഇപ്പൊ എങ്ങനെയാ? അള്ളാനെ കാണുമ്പോഴേ ബഹുമാനിക്കാൻ പറ്റുള്ളൂ. അള്ളാനെ കാണുന്നുണ്ടോ? ഇല്ല. അപ്പൊ അതെങ്ങനെ ഭൂമിയിൽ നടപ്പാവും? അള്ളാനെ ബഹുമാനിക്ക എന്ന ആ കർമ്മം എങ്ങനെയാ ഭൂമിയിൽ നടപ്പാവാ? പുണ്യ നബി പഠിപ്പിച്ചു, ഇന്ന മിൻ തആല. അള്ളാഹനെ ബഹുമാനിക്ക എന്ന് പറഞ്ഞാൽ അത് സാധ്യമാകുന്ന ഒന്നാമത്തെ കാര്യം ഇക്റാമ ശൈബത്തിൽ മുസ്ലിം, മുസ്ലിമായ തലമുടി നിറച്ച ഇസ്ലാമിക ജീവിതം നയിക്കുന്ന ഒരു മൂമിനായ ഒരു ഉപ്പാനെ കണ്ടാൽ, ഒരു ഉമ്മാനെ കണ്ടാൽ ബഹുമാനിച്ചോ, അതുവഴി അള്ളാഹനെ ബഹുമാനിക്കൽ സാധ്യമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. രണ്ടാമത്തേത് ഖുർആനുമായി ബന്ധപ്പെട്ട് പഠിക്കുന്ന പഠിപ്പിക്കുന്ന പണ്ഡിതന്മാർ, മുത്തഅല്ലിമീങ്ങൾ, അവരെ ബഹുമാനിച്ചോ, അള്ളാഹനെ ബഹുമാനിക്കൽ അതിലൂടെ സാധ്യമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. മൂന്നാമത്തെ വിഭാഗം മുഖ്സിത്തായ സുൽത്താൻ, നീതിമാനായ സുൽത്താനെ ബഹുമാനിച്ചോ, അതിലൂടെ അള്ളാഹനെ ബഹുമാനിക്കൽ സാധ്യമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഇമാം ബൈഹഖിയുടെ ശുഅബുൽ ഈമാനിൽ ഹദീസ് കാണാം. മറ്റൊരു ഹദീസ് കേട്ടോ, ഇവിടെ കാരണന്മാരൊക്കെ ഒരു ബർക്കത്താ. മരിച്ചുപോയ കാരണവന്മാരൊരു ബർക്കത്ത. പറഞ്ഞില്ലേ, അൻപത് വർഷം ഇൽമു പഠിപ്പിച്ച വാപ്പാനെ പറ്റി പറഞ്ഞില്ലേ, അതൊരു ബറക്കത്താണ്, അതൊരു നാടിന്റെ ബറക്കത്താണ്. ഒരു ഹദീസ് കേട്ടോ, അള്ളാന്റെ ഹബീബ് പഠിപ്പിക്കുന്ന ഇമാം ഹാക്കിം അവിടുത്തെ മുസ്തദ്റക്കിൽ ഉദ്ധരിക്കുന്നു. ഇമാം ഹാക്കിമിന്റെ മുസ്തദ്റക്കിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ബറക്കത്തു മഅ അകാബിരിക്കും, നിങ്ങളുടെ കൂട്ടത്തിലുള്ള കാരണവന്മാരുടെ കൂടെയാണ് ബഹുമാനിക്കേണ്ട ദീനനുസരിച്ച് ജീവിക്കുന്ന ഉപ്പമാര് ഉമ്മമാര് ബറക്കത്താണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അവരുടെ കൂടെ ആ ബറക്കത്തുള്ളതെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ അങ്ങനെ നമ്മള് നമ്മൾ ആദരിക്കേണ്ട ആളുകളാ കാരണവന്മാര്. കേട്ടോട്ടോ, മല്ലം യർഹമു സഗീറനാ വയഅരിഫു ഹഖ കബീരിനാ. നമ്മുടെ കൂട്ടത്തിൽ പ്രായമുള്ളവരെ എങ്ങനെയാ ബഹുമാനിക്കേണ്ടത് എന്നത് ഒരാൾ പഠിച്ചിട്ടില്ലെങ്കിൽ, ചെറിയവരോട് കരുണ കാണിക്കണം എന്നത് ഒരാൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഫലൈസ മിന്നാ, അവൻ മുസ്ലിമല്ല. ഇമാം അബൂദാവൂദിന്റെ സുനനിലെ ഹദീസുണ്ട്. എങ്ങനെയാ വാപ്പ ഈ പ്രായമുള്ളവരൊക്കെ ബഹുമാനിക്കാ? മക്കള് ചോദിച്ചു പഠിച്ചോളണമെന്നില്ല, മക്കൾക്ക് അങ്ങോട്ട് പഠിപ്പിച്ചു കൊടുക്കണം. മോനെ, പ്രായമുള്ളവരുടെ മുന്നിൽ അങ്ങനെ നടക്കരുത് കേട്ടോ. പ്രായമുള്ളവരെ ഇങ്ങനെ കാണിച്ചാ ബഹുമാനിക്കേണ്ടത്, അവരോടൊരു ബഹുമാനം വേണം. അങ്ങനെ പ്രായമുള്ളവരെ ബഹുമാനിക്ക എന്നത് വാപ്പയും ഉമ്മയും മക്കൾക്ക് പഠിപ്പിച്ചില്ലേ? എന്നാൽ അതിന്റെ പേരിൽ അത് പഠിപ്പിച്ചു കൊടുത്തില്ലെങ്കിൽ, ആ ഹക്ക് അറിഞ്ഞില്ലെങ്കിൽ അവൻ നമ്മിൽപ്പെട്ടവനല്ല. പ്രായമുള്ളവരെ എങ്ങനെ ബഹുമാനിക്കണമെന്നത് അറിയാത്തവൻ മുസ്ലിമല്ല. സയ്യിദുനാ റസൂലുള്ളാഹി. ഇതിനപ്പുറം ഇനി എന്താ പറയാൻ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മുതി മുതിർന്നവരുടെ മുമ്പിൽ കയറിയിരിക്കുക പറ്റൂലല്ലോ.
മുതിർന്നവരുടെ മുമ്പിൽ കയറിയിരിക്കാൻ പറ്റില്ല. ഒരു അഞ്ചു മിനിറ്റ് ഇൻഷാ അല്ലാഹ്. മുതിർന്നവരുടെ മുമ്പിൽ കയറിയിരിക്കുക. ചിലരുണ്ട്, ചില പുതിയ മരുമക്കള് ഉമ്മാനെ പുറകേലിരുത്തും കാറില്. എന്നിട്ടോ അവളെ അമ്പത് പവൻ കൊണ്ടുവന്നല്ലേ, അവളുടെ വാപ്പ മേടിച്ചു കൊടുത്ത കാറല്ലേ, അതാരാ അമ്മായിമ്മ? ആ ഞാനിക്കടെ കൂടെ ഇരിക്ക. എവിടെ ഇരിക്കൂ? മുമ്പിൽ കയറി. ആ ആ ഒരു ഇരിപ്പുണ്ട്, കരസേനാ മേധാവി ഇരുന്ന് പട നയിച്ചുകൊണ്ടിരിക്കാൻ മുമ്പിലല്ലേ. അത് പറ്റൂല. മുതിർന്നവരുടെ മുമ്പിലിരിക്കാൻ പാടില്ല. അങ്ങനുണ്ട്. ഉമ്മാനെ മുമ്പിലിരുത്തണം. നീ അമ്മായിമ്മയാണ് മുമ്പിൽ. സ്വന്തം ഭാര്യയുടെ ഉമ്മ, ഭാര്യയുടെ ഉമ്മയാണ് കൂടെ ഉള്ളത്. ഭാര്യയുണ്ട്, ഭാര്യയുടെ ഉമ്മയുണ്ട്. മരുമൻ കാർ ഓടിക്കണം. മുതിർന്നവരുടെ മുമ്പിൽ ഇരുത്താൻ പാടില്ല. അത് ഉമ്മ തന്നെയല്ലേ. അമ്മായിമ്മയുടെ തുറന്നു ഉമ്മ അവിടെ കയറിയിരിക്കുക, അവള് പുറകിരിക്കട്ടെ. അങ്ങനെ ഇരുത്തണമെന്ന്, അങ്ങനെ ഇരുത്തേണ്ടടുത്ത് അങ്ങനെ ഇരുത്തണം. അല്ല ഉമ്മയുടെ പൊരുത്തമുണ്ട്, മോൾ അവിടെ ഇരുന്നാൽ മതി. ഉമ്മാക്ക് മുമ്പിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ ആ പാണ്ടിലോറിയൊക്കെ പറഞ്ഞ കാണുമ്പോ കൈയും കാലും വിറയ്ക്കും മോളെ. അതുകൊണ്ട് ഉമ്മ പുറകിലിരുന്നോളാന്നുള്ള ഹിക്മത്ത് ഉമ്മ പറഞ്ഞ് പുറകോട്ട് പോലെ ഇപ്പോഴത്തെ കാലത്ത് അല്ലേ? അല്ലാതെ ഞാനായിരിക്കണത് എന്ന് പറഞ്ഞ് ഇനി ഇതേ ഇന്നിത് കേട്ടിട്ട് വീട്ടിൽ പോയി ആളെ ഉണ്ടാക്കരുത് കേട്ടോ. പറഞ്ഞ് മനസ്സിലാക്കാൻ സമയമെടുക്കും. അതുകൊണ്ട് പുതിയ പിള്ളേർക്കൊന്നും ഇതറിയില്ല. വാഹനത്തിൽ കയറിയാൽ കാറിലെ സീറ്റിലും മുന്നിലിരിക്കേണ്ടത് ഉമ്മയാണ്. എന്തുകൊണ്ട്? എന്തുകൊണ്ട് കേട്ടോളൂ, മഹാന്മാര് പഠിപ്പിക്കുന്നു. പരിശുദ്ധ ഖുർആന്റെ വ്യാഖ്യാന ഗ്രന്ഥമായ തഫ്സീർ റൂഹുൽ ബയാനിൽ മഹാനായ ഇമാം ഇസ്മായിൽ അൽ ഹഖൽ ബറൂസവി തങ്ങൾ രേഖപ്പെടുത്തുന്നു, ലാ യജൂസു തഖദ്ദുമുൽ അസ്ഗാരി അലൽ അകാബിരി. മുതിർന്നവരുടെ മുന്നിൽ കയറി നിൽക്ക, മുതിർന്നവരുടെ മുന്നിൽ കയറിയിരിക്ക, അത് മുതിർന്നവരുടെ മുന്നിൽ പ്രായം കുറഞ്ഞവർക്ക് അനുവദനീയമല്ല, രക്തബന്ധത്തിലല്ലാൽ പോലും. അപ്പൊ രക്തബന്ധത്തിലും കുടുംബ ബന്ധത്തിലും ഇത് എത്ര ചർച്ച ചെയ്യണം കേട്ടോളൂ. കാരണവന്മാരുടെ മുന്നിൽ കയറി ഇരിക്കാനോ നിൽക്കാനോ പാടില്ല. അവരുടെ മുന്നിൽ കയറിക്കാ പറ്റൂല. ഇല്ലാ ഫീ സലാസത്തി മവാദിഅ, മൂന്നിടങ്ങളിൽ കുഴപ്പമില്ല. മൂന്നിടങ്ങളിൽ കാരണവന്മാരുടെ മുന്നിലിരിക്കണം നമ്മൾ. ആ മൂന്നിടത്ത് മാത്രം കുഴപ്പമില്ല, ബാക്കി എല്ലായിടത്തും അവരെ തന്നെ മുമ്പിലിരുത്തണം. അത് പഠിച്ച് പാലിക്കലല്ല ഈ ജുമാക്ക് ഉപ്പൂപ്പാമാർ മുമ്പിലിരിക്കല്. ഉപ്പൂപ്പമാരൊക്കെയാണല്ലോ ജുമാക്ക് മുമ്പിലിരിക്ക, ഏ അല്ലെങ്കിൽ പ്രായമുള്ളവർ മുമ്പിലിരിക്ക, ന്യൂജന്മാരൊക്കെ ബാക്കില. അത് ഈ അതവ് പാലിച്ചിട്ടല്ല, അതാവൻ വൈകി വന്നിട്ടാ ജുമാക്ക് മുമ്പിലിരിക്കണത്. കേട്ടോളൂ, പ്രായമുള്ളവരുടെ ഉള്ളവരുടെ മുമ്പിൽ കയറിയിരിക്കാൻ പാടില്ല. മൂന്ന് ഇടങ്ങളിൽ കുഴപ്പമില്ല. ഒന്നാമത്തെ ഇടം കേട്ടോളൂ, ഇതാ സാറൂലൈല, രാത്രിയിൽ നടന്നു പോവാണെങ്കിൽ, രാത്രിയിലുള്ള സഞ്ചാരം നടന്നു പോകുന്നു. പ്രായമുള്ളവരുണ്ട്, പ്രായം കുറഞ്ഞവരുണ്ട്. അപ്പൊ പൂപ്പാമാരൊക്കെ മുമ്പിലോട്ട് വല്ല കുയിലും ചെന്ന് ചാടി കഴിഞ്ഞാൽ അത് പണിയാവും. പ്രായമുള്ളവരവിടെ പുറകേൽ വിടണം. പ്രായം കുറഞ്ഞവരെ രാത്രിയിൽ നടന്നു പോകുമ്പോ പ്രായമുള്ളവരുടെ മുമ്പിൽ നടക്കാം, കുഴപ്പമില്ല.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ കയറി നടന്ന സ്വഹാബി റസൂലുള്ളാഹി പുറകോട്ട് വലിച്ച്. ആഹാര അതെന്നറിയോ? അമ്പിയാക്കൾ കഴിഞ്ഞാൽ മുർസലീങ്ങൾ കഴിഞ്ഞാൽ ഏറ്റവും വലിയ മഹാന്റെ മുമ്പിലാ കയറി നടക്കുന്നത്. പുറകോട്ട് പോടാന്ന് പറഞ്ഞു സ്വഹാബിയോട്. ആ ചെറിയ സ്വഹാബിയൊന്നുമല്ല, വലിയ മഹാനായ സ്വഹാബി തന്നെയാ. പക്ഷെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ താഴെയാ. പുറകിലേക്ക് റസൂലുള്ളാഹി പിടിച്ചു നിർത്തിയതാ. അങ്ങനെയാ. രാത്രിയിൽ നടന്നു പോകുമ്പോ പ്രായം കൂടിയ ആളുകളെ മുമ്പിൽ വിടാൻ പാടില്ല. അപ്പൊ പ്രായം കുറഞ്ഞ ആളെ മുമ്പിൽ പോണതിന് കുഴപ്പമില്ല. ഇനി കേട്ടോളൂ, രണ്ടാമത്തേത് ഒരു സൈന്യം ആക്രമിക്കാൻ വരുന്നു കണ്ടാ ഈ പ്രായമുള്ളവരെ കയറ്റി മുമ്പിൽ നിർത്താൻ പാടില്ല. പ്രായമുള്ളവരെ കയറ്റി മുമ്പിൽ നിർത്താൻ പാടില്ല. അവിടെ പ്രായം കുറഞ്ഞവർ മുമ്പിൽ നിൽക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇനി കേട്ടോളൂ, ഔ ദഖലു സൈല, അല്ലെങ്കിൽ വെള്ളപ്പൊക്കമുണ്ടാകുന്നു. ആ സമയത്ത് നമ്മൾ വെള്ളപ്പൊക്കമുള്ളിടത്തൂടെ നടന്നു പോകണം. ഒരു ദുരന്ത ഭൂമിയിലൂടെ പോകുമ്പോ പ്രായം കുറഞ്ഞവര് മുമ്പിൽ നടക്കുന്നത് കൊണ്ട് പ്രശ്നമല്ല. അല്ലാത്ത അവസ്ഥകളിൽ പ്രായം കുറഞ്ഞവര് മുമ്പിൽ നടക്കല് അദബ് കേട. ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ, പരിശുദ്ധമായ പ്രമാണങ്ങൾ, ഖുർആന്റെ വ്യാഖ്യാന ഗ്രന്ഥമായ തഫ്സീർ റൂഹുൽ ബയാൻ ഇത് രേഖപ്പെടുത്തുന്നു. ഇനി കേട്ടോളൂ, പഴയ കാലങ്ങളിൽ പൂർവികരായ അമ്പിയാക്കളുടെ കാലഘട്ടത്തിൽ ഇത് കർശന നിയമമായിരുന്നു. ആ കാലഘട്ടങ്ങളിൽ ചില നബിമാരുടെ കാലഘട്ടത്തിൽ പ്രായം കുറഞ്ഞ ഒരു ചെറുപ്പക്കാരൻ ഒരു പ്രായം കൂടിയ ഉപ്പാന്റെ മുമ്പിൽ കയറി നടന്നു കഴിഞ്ഞാൽ അയാളെ കാണാതെ പോകും, ഭൂമി വിഴുങ്ങുമായിരുന്നു. അന്നൊക്കെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്ന് മഹാന്മാർ രേഖപ്പെടുത്തുന്നു. റൂഹുൽ ബയാൻ തന്നെ പറയുന്നു, പഴയ കാലത്ത് ഏതോ നബിയുടെ കാലഘട്ടത്തില് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. പ്രായം കുറഞ്ഞവർ പ്രായം കൂടിയവരെ ബഹുമാനിച്ചില്ലെങ്കിൽ അവിടെ ഭൂമി പ്രായം കുറഞ്ഞെങ്ങാനും പ്രായം കൂടിയവന്റെ മുമ്പിൽ കയറി നടന്ന ഭൂമി വിഴുങ്ങും ഈ പ്രായം കുറഞ്ഞവന്. അങ്ങനെയൊക്കെ ഭൂമിയിൽ മുമ്പ് പല അനുഭവങ്ങളും. കാരണം എന്താ? അള്ളാഹുവിന്റെ ദീനനുസരിച്ച് ജീവിക്കുന്ന പ്രായമുള്ള നരച്ച ഉപ്പയെ ബഹുമാനിക്കൽ അള്ളാഹിനെ ബഹുമാനിക്കലാണെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊക്കെ പുതിയ തലമുറക്ക് അറിയില്ല, ആലോചിച്ച് നോക്കണം. ഇനി കേട്ടോളൂ, ഇനി കേട്ടോളൂ, ഇവിടെയൊക്കെ ഈ പ്രായം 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 എന്ന് പറയുന്നിടത്ത് ഇൽമുണ്ടെങ്കിൽ പ്രായം പരിഗണിക്കുകയില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, ഇൽമുണ്ടെങ്കിൽ ഇൽമിനാണ് പ്രാധാന്യം, പ്രായത്തിനല്ല, പ്രായത്തിനല്ല. ഇനി പിന്നെ പറയുന്നു, വയദ്ഖുലു ഫി നഹി അൽ മസ്യു ബൈന യദൈൽ ഉലമാഇ. ഉലമാഇന്റെ മുമ്പിൽ കയറി നടക്കാനും പാടില്ല. ഉലമാ പ്രായം കുറഞ്ഞ ആളാണെങ്കിൽ പോലും അവിടെ ഉലമാഇന് മുൻഗണന ഉണ്ട്. തഫ്സീർ റൂഹുൽ ബയാൻ ഇത് രേഖപ്പെടുത്തുന്നു. അപ്പൊ പ്രായമുള്ള ഉപ്പ ഇരിക്കുമ്പോഴായിരിക്കും ഇപ്പൊ മക്കൾ വല്ലാതെ വർത്താനം പറയാം. വാപ്പുണ്ടല്ലോ, നീ എന്താണ് വർത്താനം പറയണത്? വാപ്പ പറയട്ടെ, വാപ്പ പറയട്ടെ. ഒരു കല്യാണ നിശ്ചയത്തിന്റെ സദസ്സില് വല്യാപ്പ ഉണ്ടെങ്കിൽ വല്യാപ്പയാ പറയേണ്ടത്.
ഒരു വിവാഹ ആലോചനയുടെ വർത്തമാനങ്ങൾ പേരക്കുട്ടിയെ പറ്റി വല്യാപ്പ പറയട്ടെ. വല്യാപ്പാനെ മുന്തിക്കണം, വല്യാപ്പാനെ മുന്തിക്കണം. വീട് തുറന്നുകൊണ്ട് ഉദ്ഘാടനം ചെയ്യാണ്. ആരുണ്ട്? വാപ്പായുണ്ട്, വല്യാപ്പായുണ്ട്. ആരെ ബഹുമാനിക്കണം? വല്യാപ്പയാവട്ടെ. വിവാഹം കഴിഞ്ഞ് പൊന്നുമോളെ പറഞ്ഞയക്കുമ്പോൾ ചെറുക്കന്റെ കയ്യിലേക്ക് പിടിച്ചു കൊടുക്കേണ്ടത് ആരാവണം? വാപ്പയല്ല. വാപ്പ നിക്കാഹ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ആര് വേണം? പ്രായമുള്ള ആളെ മുന്തിക്കണം, പ്രായമുള്ള ആളെ മുന്തിക്കണമെന്ന് പരിശുദ്ധമായ ഖുർആൻ, പരിശുദ്ധമായ ഖുർആനിന്റെ വ്യാഖ്യാനത്തിൽ മഹാന്മാരായ മുഹദ്ദിസീങ്ങൾ മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുന്നു. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുപോലെ തന്നെ മാതാപിതാക്കളോടുള്ള കടപ്പാട് മറന്നു പോവുകയാണ്. ഒരു ഹദീസ് കേട്ടോളൂ. വാപ്പ മരിച്ചു പോയിട്ടുണ്ടോ? ഉമ്മ മരിച്ചു പോയിട്ടുണ്ടോ? റസൂലുള്ള പഠിപ്പിക്കുന്നു, മരണപ്പെട്ടു പോയ വാപ്പാക്കും ഉമ്മാക്കും വേണ്ടി ഇനി ചെയ്യാൻ കഴിയുന്ന വലിയ വലിയ പുണ്യങ്ങൾ. വമൻ അഹബ്ബ അൻ യുസില അബാഹു ഫീ ഖബ്രിഹി, വാപ്പ മരിച്ച് ഖബറിൽ കിടന്നാലും ഖബറിൽ കിടക്കുന്ന വാപ്പാക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്ന മക്കൾക്ക് ഭൂമിയിൽ വെച്ച് ചെയ്യാൻ കഴിയുന്ന മുറിഞ്ഞു പോവാത്ത അമലുണ്ട്. ഫലസിൽ ഇഖ്വാന അബീഹി മിൻ ബഅദിഹി, വാപ്പാന്റെ മരണശേഷം വാപ്പാന്റെ കൂടപ്പിറപ്പുകളോടുള്ള ബന്ധങ്ങൾ മക്കള് നിലനിർത്തിയാൽ മരിച്ചുപോയ വാപ്പാക്കും ഉമ്മാക്കും ഖബറിലേക്ക് ജീവിച്ചിരിക്കുന്ന മക്കൾ ചെയ്തു കൊടുക്കുന്ന വലിയ പുണ്യകർമ്മമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി തഫ്സീർ റൂഹുൽ ബയാൻ ഈ ഹദീസ് രേഖപ്പെടുത്തുന്നതായി കാണാം. ഇനി കാണാം, വമൻ മാത വാലിദാഹു വഹുവ ലഹുമാ ഗൈറു ബാർ, വാപ്പാക്കും ഉമ്മാക്കും വേണ്ടതൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റിയില്ല. വാപ്പ മരിച്ചുപോയി, ഉമ്മ മരിച്ചുപോയി, അവരുടെ ഹയാത്ത് കാലത്തൊന്നും ചെയ്യാൻ പറ്റിയില്ല. തൗബ ചെയ്യണം, കുറ്റബോധമുണ്ടാവണം. എന്നിട്ട് നിന്റെ മരണം വരെ നീ അവർക്ക് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ടിരിക്ക. പ്രത്യേകിച്ച് അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു, വാപ്പാക്ക് പുറത്തു കൊടുക്കണേ, ഉമ്മാക്ക് പുറത്തു കൊടുക്കണേ എന്ന് പൊട്ടിക്കരഞ്ഞ് ദുആ എന്നാൽ എന്ത് ദാനധർമ്മം ചെയ്താലും വയതസദ്ദഖു ലഹുമാ, വാപ്പാക്കും ഉമ്മാക്കും വേണ്ടി സ്വദഖ ചെയ്താൽ മരണപ്പെട്ട വാപ്പയുടെയും ഉമ്മയുടെയും പൊരുത്തം സമ്പാദിക്കാൻ ഇനി ഇതേ മാർഗമുള്ളൂ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. മറ്റൊരു ഹദീസ് കേട്ടോളൂ. വമൻ സാറ ഖബറ അബവൈഹി, ആണുങ്ങളോടാ പറയുന്നത്, വാപ്പയുടെയും ഉമ്മയുടെയും ഖബർ എല്ലാ വെള്ളിയാഴ്ചയിലും സിയാറത്ത് ചെയ്താൽ കാന ബാറ, വാപ്പാക്കും ഉമ്മാക്കും മരണശേഷം ഗുണം ചെയ്യൽ ഉണ്ടാക്കിയെടുക്കാൻ അതിലൂടെ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. പുരുഷന്മാരോടാ പറഞ്ഞത്. ഖബർ സിയാറത്ത് സാധാരണക്കാരായ ആളുകളുടെ ഖബർ സിയാറത്ത് സ്ത്രീകൾക്ക് കറാഹത്താണ്, പുരുഷന്മാർക്ക് അത് സുന്നത്താണ്. അപ്പൊ പുരുഷന്മാരെന്ത് ചെയ്യുക? ആണുങ്ങളെ പറഞ്ഞുകൂടാ വാപ്പാടെ ഖബറിങ്ങ പോവാൻ. വെള്ളിയാഴ്ചകൾ ഖബർ സിയാറത്ത് അപ്പൊ വെള്ളിയാഴ്ചകളിൽ ചെയ്യണം. അങ്ങനെ ഇനി കേട്ടോളൂ, ഒറ്റ ഹദീസും കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. മൻ സ്വല്ലാ ഖംസ. അഞ്ച് വക്കത്ത് മഹാനായ സുഫിയാൻ ഇബ്നു ഉയൈന തങ്ങൾ പറയുന്നു, ആരെങ്കിലും അഞ്ച് വക്കത്ത് നിസ്കരിച്ചു, അഞ്ച് വക്കത്ത് നിസ്കാരം നിർവഹിക്കുക വഴി അള്ളാഹുവിനോടുള്ളതായ നന്ദി പ്രകടനം പൂർത്തീകരിച്ചു. അഞ്ച് വക്കത്ത് നിസ്കരിക്കുന്നതിന്റെ കൂടെ അഞ്ച് വക്കത്ത് നീ നിസ്കരിക്കുന്നുണ്ടോ? അഞ്ച് വക്കത്തിലും വാപ്പാക്കും ഉമ്മാക്കും വേണ്ടി നിസ്കാര ശേഷം നീ ദുആ എന്നാൽ വാപ്പയോടും ഉമ്മയോടുമുള്ള നിന്റെ ഹക്ക് നീ നിർവഹിക്കൽ സാധിക്കുന്നു. അത് നിന്റെ ഹക്കാണ്, ബാധ്യതയാണ്. നിസ്കാരം ഫർളായ പോലെ തന്നെ അഞ്ച് വക്കത്തിലും നിസ്കാര ശേഷം വാപ്പാക്കും ഉമ്മാക്കും വേണ്ടി നീ ദുആ എന്നത് നിനക്ക് ഫർളാണ് എന്ന് മഹാനായ സുഫിയാൻ ഇബ്നു ഉയൈന എന്ന മഹാനവറുകൾ അദ്ദേഹത്തിന്റെ ആത്മീയ കാഴ്ചപ്പാട് പങ്കുവെക്കുന്നു. റൂഹുൽ ബയാൻ അതും ഉദ്ധരിക്കുന്നുണ്ട്. മരണപ്പെട്ടവരുടെ ഗുരുത്തപൊരുത്തം അള്ളാഹു നമുക്ക് തന്നനുഗ്രഹിക്കട്ടെ. മൂന്ന് സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അള്ളാഹുവെ നീ കബൂലാക്ക് തമ്പുരാനെ, പാപങ്ങൾ പൊറുക്ക് അല്ലാ, രോഗങ്ങൾ ശിഫയാക്ക് അല്ലാ, അറിഞ്ഞു ചെയ്ത അറിയാതെ ചെയ്ത രഹസ്യമായി സംഭവിച്ച പരസ്യമായി സംഭവിച്ച എല്ലാ തെറ്റുകുറ്റങ്ങളും മാപ്പാക്കണേ റഹ്മാനെ. ഞങ്ങളോട് കരുണ ചെയ്യുക അല്ലാ, ആവശ്യങ്ങൾ നിറവേറ്റുക അല്ലാ, കുടുംബത്തിലെ ബറക്കത്ത് തരണേ അല്ലാ, ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ, മരണപ്പെട്ടവരുടെ ഖബർ നീ സന്തോഷത്തിലാക്കുക അല്ലാ, ഈ സദസ്സിൽ പങ്കെടുക്കുന്നവരുടെ ഹലാലായ മുറാദ് ഹാസിലാക്കുക അല്ലാ, അവരുടെ കടങ്ങൾ വീട്ടണേ അല്ലാ, വീട് പണിയുമായി ബന്ധപ്പെട്ടവർക്ക് എളുപ്പം നൽകുക അല്ലാ, പ്രവാസികളെ അനുഗ്രഹിക്കുക അല്ലാ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار بفضله صلى الله على محمد صلى الله عليه وسلم، صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم ورحمة الله وبركاته.